എറണാകുളത്ത് ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേറ്റു. ചേന്ദമംഗലം സ്വദേശികളായ ഉഷ, വേണു, ജിതിൻ, വിനീഷ എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇവരെ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അയൽവാസി റിജു ജയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി SS Sharan ചേരുന്നുണ്ട്. ശരൺ, എന്താണ് ഈ ആക്രമണത്തിന്റെ കാരണം?
അയൽവാസികൾ തമ്മിലെ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ernakulam ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേറ്റിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ ഈ രണ്ട് വീട്ടുകാരും തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഒരു ഗേറ്റ് പൊളിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതിന് പിന്നാലെ ഉണ്ടായ തർക്കത്തെ തുടർന്നാണ് ഈ ആക്രമണം എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അതായത് ചേന്ദമംഗലം സ്വദേശിയായ ഋതു വൈകിട്ടോടുകൂടി വീട്ടിലേക്ക് എത്തുന്നു. അതിനുശേഷം 4 പേരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. ഉഷ, വേണു, ജിതിൻ, വിനീഷ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ 4 പേരും പറവൂർ താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമല്ല, അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി സ്റ്റേബിൾ ആണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ആക്രമണത്തിന് പിന്നാലെ ചേന്ദമംഗലം സ്വദേശിയായ ഋതു ജയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. എന്ത് സാഹചര്യത്തിലാണ് ഇയാൾ ആക്രമണം നടത്തിയെന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യലാണ് വടക്കേക്കര പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുന്നത്.
ernakulam ചേന്ദമംഗലത്തെ ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേറ്റു. അയൽവാസി റിജു ജയൻ പോലീസ് കസ്റ്റഡിയിലാണ്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് SS Sharan.